നമ്മുടെ ചേച്ചിമാർക്കും സാധാരണക്കാർക്കും ടിഷ്യൂ saree ഉടുക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാവല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു സാധനം കേട്ടോ. ഇത് സിംഗിൾ സൈഡ് നമുക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അടിക്കാനും വൺ ലെയർ saree ഉടുക്കാനും പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന ഹൽദി saree. രണ്ട് സൈഡും ഒരുപോലത്തെ ഒരു ബോർഡറും അതും പ്യുവർ കോട്ടണിൽ കേട്ടോ. നമ്മുടെ ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി ടവർ ബോർഡർ saree. 1248 രൂപ ഈ ജോർജറ്റിന്റെ സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ.
ഹായ്, എല്ലാവർക്കും നല്ല പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളെല്ലാവരും കാണാൻ ആഗ്രഹിച്ചത് നമ്മുടെ Ramachandra ഹാൻഡ്ലൂംസിലാട്ടാ, കൂത്താമ്പള്ളിയിലുള്ള Ramachandra ഹാൻഡ്ലൂംസിലാണ് നമ്മൾ ഇന്ന് വന്നത്. ഇന്ന് ഗംഭീര കളക്ഷൻസ് ആണ് നമ്മൾ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കൊണ്ടുവന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടല്ലോ, 5 കിടിലൻ മൽമൽ കോട്ടൺ സാരികളാണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എത്രമാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. ഇനി തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് നല്ല അടിപൊളി മൽമൽ കോട്ടൺ സാരികളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇനി നേരെ നമ്മുടെ കളക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പ്രകാശനാ, ഇന്നെന്താ സ്പെഷ്യല്?
അറിയോ, എല്ലാം സ്പെഷ്യലാണ്, റീസ്റ്റോക്കഡ് ഉണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മുടെ തന്നെ യൂണീക്ക് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇതും നമ്മുടെ ഒരു ഹൈലൈറ്റ് ആയിട്ടാണ്. നമ്മുടെ ചേച്ചിമാർക്ക് എല്ലാവർക്കും അറിയാം. ഈ saree മേടിച്ച എൻ്റെ എല്ലാ ചേച്ചിമാരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്തായിരുന്നു ഈ സാരിയുടെ റിസൾട്ട് എന്നുള്ളത്. അത്രയ്ക്ക് മാത്രം ഞാൻ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോഴും നല്ല റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. 1386 രൂപയാണ് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസ്. 1540 പ്യുവർ കോട്ടൺ ഹാൻഡ്ലൂമിൽ വരുന്ന saree. ഏറ്റവും ഹൈലൈറ്റ് നമ്മുടെ ഈ രണ്ട് ബോർഡർ തന്നെയാണ് കേട്ടോ. നോക്കി, ഇത് ഓവറോൾ ബോഡി ഫുള്ള് നമുക്ക് ആ ഒരു ബോർഡർ വരും. പല്ലുവിൽ ഈ ഒരു രണ്ട് ബോർഡർ പല്ലുവിലും വരുന്നുണ്ട്. ഇതിന്റെ ഓവറോൾ saree കാണുകയാണെങ്കിൽ ജസ്റ്റ് ഇത് ഈ ഒരു സ്റ്റൈലിലാണ് ഈ ഒരു saree വരിക കേട്ടോ.
ആഹാ,
അത് ഏറ്റവും മേലെ ഇത് ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന കാര്യം വെച്ചാൽ ഇതെന്താ ഇതിനകത്ത് ബ്ലാക്ക് മാത്രം ചെയ്യണമെന്നാണ്.
കിടുക്കാച്ചി ഒരു ടെമ്പിൾ ഡിസൈൻ അല്ലേ?
പ്രാവശ്യം ബ്ലാക്കിലല്ല, ഒരു 10 കളറിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
10 കളറില്. പക്ഷെ ബ്ലാക്കിന്റെ ഒരു ഇത് അത് വേറെ തന്നെയാണ്.
10 കളറിൽ. ഇത് ബ്ലാക്ക് വിത്ത് ആഷ് കളറിലാണ് ചെയ്തേക്കണത്. നോക്കി, ബോഡി ആഷും പല്ലു, അതെ അതെ, ടവറും ഇതിനകത്തും ഉണ്ട്, പല്ലുവിലും വരുന്നുണ്ട്.
ഇത് ബോഡി ആഷും മുന്താണി ബ്ലാക്ക് ആയി കണ്ടോ?
വിത്ത് ബ്ലൗസ്, നല്ല പ്യുവർ കോട്ടൻ്റെ saree കേട്ടോ. 1386 രൂപയ്ക്ക് നമ്മുടെ ചേച്ചിമാർക്ക് കിട്ടും കേട്ടോ. നോക്കിയേ, അതിൻ്റെ വേറൊരു കളർ നോക്കി,
അത് നല്ല സ്റ്റൈലല്ലേ കളറ്.
ഇതതിൻ്റെ ഒരു കളറ്, നല്ലൊരു കളർ.
എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാട്ടാ, അമ്മമാർക്കൊക്കെ.
ജസ്റ്റ് ഞാൻ ഇത്രയും ഓപ്പൺ ആക്കി തരാം.
അതെ.
അതൊരു കളറ് നോക്കിയേ, ബ്ലൂ വിത്ത് മെറൂൺ.
ആഹാ, ബ്ലൂ വിത്ത് നല്ല അടിപൊളി മെറൂൺ കളറ്.
നോക്കിയൊരു ലൈറ്റ് ഷെയ്ഡ്.
ഇത് നല്ലൊരു കളറാണ്, നല്ലൊരു ലൈറ്റ് ചാർട്ടിൽ വരുന്ന
നല്ലൊരു കളർ. എല്ലാം ഇതിനകത്ത് വരുന്ന എല്ലാം നല്ല ഒരു ഇടിവെട്ട് കളറാണ് കേട്ടോ. പല്ലു സൈലന്റും ബോഡി ഡാർക്കും ആയിട്ടുണ്ട്, ഡാർക്ക് ആയിട്ടുണ്ട്.
മുടി നല്ല ഡാർക്കായി.
നോക്കി, വൈറ്റും അല്ല വൈറ്റും അല്ല ഏഷും അല്ല, കോൺട്രാസ്റ്റ് ആണ്.
ആഹാ, കിടുക്കാച്ചി കളറുകളല്ലോ ഏട്ടാ. ഗ്രീനിന്റെ കൂടെ തന്നെ കേട്ടോ. എന്ത് ഭംഗിയാണ് ഇത്.
ഇത് നമ്മൾ നേരത്തെ നേരെ ഓപ്പോസിറ്റ്, അതായത് ബ്ലാക്ക്, അതെ മെറൂൺ അല്ല ആഷ് ആയിരുന്നു ബോഡി.
തിരിച്ചായില്ലേ? നേരത്തെ മെറൂൺ ആയിരുന്നു ബോഡി, സോറി ആഷ് ആയിരുന്നു ബോഡി,
ഇത് നമുക്കൊന്ന് ബ്ലാക്ക് ബോഡി
ആഷ് മുന്താണി.
ഏഷ് മുന്താണി വന്ന് ഈ ഒരു കോംബോ ഒന്നും നിങ്ങളെ വേറെ എവിടെയും നിങ്ങൾക്ക് ഈ ഒരു സാരിയിൽ കാണാൻ പറ്റില്ല. നോക്കിയേ,
അടിപൊളി കളേഴ്സ് ആട്ടെ ഇപ്രാവശ്യം ഇറക്കിയാണത്.
എല്ലാ വെറൈറ്റി സാധനങ്ങളാണ്.
ആഹാ,
മേടിച്ചിട്ടുള്ള യൂണിഫോം ആയിട്ട് വരെ നമ്മുടെ ഇന്ന് കൊണ്ടുപോയിട്ടുള്ള തിരുവാതിരയ്ക്കൊക്കെ കൊണ്ടുപോയിട്ടുള്ള ചേച്ചിമാരുണ്ട് കേട്ടോ. ഇത്രയും കളേഴ്സ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. 10-15 കളറോളം നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ആ കാരണം നമ്മൾ കോണ്ടാക്ട് ചെയ്യുക, പെട്ടെന്ന് തന്നെ വീട്ടിൽ. അതായത് ഇത് റീസ്റ്റോക്ക് ചെയ്താൽ എത്ര ചെയ്താലും തീരാത്തൊരു ഐറ്റം, പെട്ടെന്ന് തീർന്നു പോകുന്ന റേറ്റ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കേരള സാരിയിൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്നത് കേട്ടോ. അതും ഓഫർ പ്രൈസ് ആണ് 825 രൂപയ്ക്കാണ്. അത് MRP ആണ്, ഡിസ്കൗണ്ടും വരും അതിനകത്ത്. ഓക്കെ, ഇതാണ് അതെ 742 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സാരിക്ക് വരുന്നുള്ളൂ.
നല്ലൊരു ഫ്ലവർ saree അല്ലേ? ആ, 742 ഉള്ളത്.
742 രൂപ വരുന്നുള്ളൂ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ.
ആഹാ,
ഇത് ബ്ലൗസ് പീസ്, ഇത് ബ്ലൗസ് പീസ്, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ.
ഇത് ബ്ലൗസ് അല്ലേ?
സോറി,
ആ, പല്ലിലാകുമ്പോ ഒന്നുകൂടി നല്ല ഹെവി ആയി.
അതിലും നമുക്ക് 4 ഡിസൈനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നോക്കി, അടിപൊളി ഒരു പ്രിൻ്റാണ്.
ആഹാ, സ്റ്റൈൽ ഉണ്ട് കാണാൻ
ജസ്റ്റ് അതിൻ്റെ പല്ലു കാണിച്ചു തരാം.
കണ്ടോ.
ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു ഫീലിൽ വരും. 742 രൂപ കേട്ടോ.
പക്ഷെ ഒക്കെ നല്ല രസമുണ്ടല്ലേ, നല്ല ഡിജിറ്റൽ പ്രിന്റില് എന്തോ ഇങ്ങനെയൊക്കെ ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
അടിപൊളിയല്ലേ? നോക്കിയേ, ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതില് ഓൾമോസ്റ്റ് ഫ്ലവറിൽ തന്നെ വെറൈറ്റികൾ വരുന്നുണ്ടല്ലേ.
വെറൈറ്റീസ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്.
പിന്നെ എപ്പോ വേണമെങ്കിലും ഉടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ഇത്.
നോക്കിയേ, ഏത് അതാ പറഞ്ഞ കേരള saree എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ.
അതെ,
പക്ഷെ നമുക്കൊരു പാർട്ടി വെയറൊക്കെ ഇട്ട് കൊടുക്കാനും വെയർ ചെയ്യാനും പറ്റുന്ന ഒരു സാധനം കേട്ടോ.
നിങ്ങൾക്ക് സീസൺ നോക്കാണ്ട് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം.
ആ എല്ലാതും അതും 742 രൂപയ്ക്ക് ഒരു ഓഫർ പ്രൈസിൽ നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാരുടെ കയ്യിലേക്ക് ഈ സാധനം എത്തും. അതുപോലെ തന്നെ വീണ്ടും നമ്മുടെ 1050 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 945 രൂപ കേട്ടോ.
ആഹാ,
ഓക്കെ, 945 രൂപയുടെ യൂണിഫോം ആണ് കേട്ടോ. അത് സിംഗിൾ പീസായിട്ടും കിട്ടും. അതിൻ്റെ കളേഴ്സ്.
യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാം.
അതെ, എത്ര പീസ് വേണമെങ്കിലും മേടിച്ചെടുക്കാം.
പിന്നെ മെയിൻ എടുത്തത് കളർ കോമ്പിനേഷൻസ് ആണ്.
കോമ്പിനേഷൻസ് എല്ലാം നല്ല വെറൈറ്റി കളേഴ്സാണ്.
ഭയങ്കര കണ്ട ഈ ഒരു കോംബോ.
ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്, ഇതതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്. ഇതാണ് നല്ല ഹൈ റിച്ച് ആയിട്ട് നമുക്കൊരു പല്ലു വരുന്നുണ്ട് കേട്ടോ. നോക്കി, ബ്ലൗസ് പീസ് വെറും 945 രൂപ നമുക്കൊരു കോസ്റ്റ് വരുന്നുള്ളൂ ഈ saree കേട്ടോ.
ആഹാ, അതിൽ അടിപൊളി കളേഴ്സ് അല്ലേ?
അതിൻ്റെ എല്ലാത്തിനും നല്ല അടിപൊളി കളേഴ്സാണ്.
ആഹാ, അതിന്റെ കളർ കോമ്പിനേഷൻ ആണ് സത്യം പറഞ്ഞ കാശ് കണ്ടാ എന്താ ലുക്ക് അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുള്ള ചെയ്താണ്. ഇതിൽ ഏത് കളർ എടുത്താലും മോശമില്ല കേട്ടോ, അടിപൊളി കളേഴ്സാ
എല്ലാം നല്ല കളറുണ്ട്. രാഷ്ട്രീയ ഇങ്ങനെ ഓരോ കളർ നോർത്തുമ്പോഴും രാഷ്ട്രീയ ഓക്കെ,
കേട്ടോ. ഇതിൽ ഇങ്ങനത്തെ ഈ കളർ കോമ്പിനേഷൻ ഒക്കെ നല്ല രസമായിട്ടോ കാണാനായിട്ട്. ആ, ഇതിനൊന്നുകൂടി വർക്കും കൂടിയില്ലേ, ഫുള്ള്
അത് ഫുൾ ബോഡി ഒരു വർക്കും വരുന്നുണ്ട്.
നല്ല ഹെവി വർക്ക്, നല്ല രസമായിട്ടുള്ളൊരു വർക്കിംഗ് ആണല്ലോ ഇവിടെ തന്നെ.
അതെ, ഡിഫറെൻ്റ് ഡിഫറെൻ്റ്.
എല്ലാത്തിലും ഡിഫറെന്റ് ഡിഫറെന്റ് വർക്കല്ല. saree നിർത്തി കാണിക്കണോണ്ട് കുഴപ്പമില്ല, എല്ലാത്തിലും വേറെ വേറെ വർക്കാട്ടാ. സത്യം പറഞ്ഞാ
ഈ നിവർത്തി കാണിക്കുന്ന എന്തിനാ വെച്ചാൽ നമ്മുടെ ചേച്ചിമാർക്ക് പർച്ചേസ് ചെയ്യാൻ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അതെ, ശരിക്കും കളർ കോമ്പിനേഷൻ ഇങ്ങനെ പിടിക്കുന്നേക്കാളും നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കണ്ടാ.
കാണണം. അതെ അതെ അതെ.
നിർത്തി കഴിയുമ്പോ അതിന്റെ ആ ലുക്ക് തന്നെ മാറിയത് കണ്ടാ സാരിയില്. എന്താ കളർ കോമ്പിനേഷൻ ഒക്കെ നല്ല ഡാർക്ക് കളറുകളല്ലേ.
ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്കത് ഈ പറഞ്ഞ പോലെ എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും കേട്ടോ. ഈ ഒരു റേറ്റിന് 945 രൂപയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. പിന്നെ നമ്മുടെ ചെറിയ ഷിപ്പിംഗ് ചാർജും വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കട അതുപോലെ തന്നെ കട ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കുത്താമ്പുള്ളിയിൽ ഇവിടെ അത്താണി സ്റ്റോപ്പിലാണ്. തിരുവില്വാമല പഞ്ചായത്തിലാണ് ഈ Kuthampully എന്ന് പറയുന്നത്. തിരുവില്വാമല ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ നമ്മുടെ കുത്താമ്പുള്ളിയിലോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും Ramachandra handlooms. Thrissur district ആണ്. ഇപ്പോൾ ആലപ്പുഴയിൽ നിന്നൊക്കെ വരുന്ന വഴിക്ക് നമുക്ക് വരുന്നവരാണെങ്കിൽ കാറ് മാർഗ്ഗമാണ് അല്ലെങ്കിൽ റോഡ് മാർഗ്ഗമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ തൃശ്ശൂർ വന്ന് കുതിരാൻ വന്ന് കുതിരാന്ന് മണ്ണുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ വാണിയമ്പാറ കയറി കഴിഞ്ഞാൽ 18 കിലോമീറ്റർ. ഇപ്പോൾ നമ്മുടെ കോഴിക്കോട് കണ്ണൂരിൽ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിലും ട്രെയിനിന് വരുന്നവർക്കാണെങ്കിലും കാറിൽ വരുന്നവർക്കാണെങ്കിൽ നേരെ പെരിന്തൽമണ്ണ വഴിക്ക് ഒറ്റപ്പാലം വരെ, ഒറ്റപ്പാലം നിന്ന് തിരുവില്വാമല. ട്രെയിനിനാണെങ്കിൽ നമുക്ക് നിയറസ്റ്റ് സ്റ്റേഷൻ വരുന്നത് ഒറ്റപ്പാലത്താണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളതാണ്.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
അത് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ ഫുഡിൻ്റെ അറേഞ്ച്മെൻറ്റും ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണമെങ്കിൽ നിങ്ങൾ തലേദിവസം വിളിച്ചു പറയുകയാണെങ്കിൽ അതിനുള്ള അറേഞ്ച്മെൻറ്റും നമ്മൾ ചെയ്തു തരാം കേട്ടോ.
എത്ര ലോങ്ങിന് വരുന്ന ആൾക്കാരുണ്ടാവും.
ഒരുപാട് പേർക്ക് അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതൊക്കെയാണ് ചിലർക്കുള്ള ഡൗട്ടുകൾ. അതൊക്കെയായിരുന്നു.
ശരി കേട്ടോ, തിരുവനന്തപുരത്തു നിന്നും അവിടെ നിന്നൊക്കെ വരുന്ന കുറേ ആൾക്കാരുണ്ട്
വെളുപ്പിനൊക്കെ എത്തുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇനി റെയിൽവേ സ്റ്റേഷനിൽ പിക്കപ്പ് അറേഞ്ച് ചെയ്യണമെങ്കിൽ അതിനുള്ള അറേഞ്ച്മെന്റും ചെയ്തു തരും കേട്ടോ.
കേട്ടാ. അപ്പൊ നേരത്തെ വിളിക്കണം.
അതെ അതെ.
അപ്പോൾ അതിൽ അത്രയും കളക്ഷൻസാണ് ഷോയുള്ളത്. പിന്നെ നമ്മുടെ വീഡിയോയിൽ കണ്ട തമ്പലൈനിൽ കണ്ട saree അല്ലേ, നമ്മുടെ അത് 1865 രൂപയുടെ.
നമ്മുടെ ഇപ്പൊ ഒരു ഹൈലൈറ്റ് saree,
ഇത് നമ്മുടെ വീഡിയോയിലല്ലാതെ ഇത് വേറെ എവിടെയും കാണാൻ വഴിയില്ല. അത്രയ്ക്കും സാധനം നമ്മൾ ചെയ്തിട്ടുള്ളൊരു saree കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1678 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സാരിയാണ്. ലിനൻ ടച്ചിലാണ് ഈ സാധനം വരുന്നത്. രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. ഒരു സൈഡ് വലിയ ബോർഡറും ബിഗ് ബോർഡറും, ഒരു സൈഡ് സ്മോൾ ബോർഡറാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. നോക്കി, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
നല്ല ഹെവി തന്നെ പല്ലു.
ആൻറ്റിക് ജെറിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചാണ്. ഇതതിൻ്റെ പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ.
ജസ്റ്റ് കളർ അല്ലേ?
അടിപൊളി ഒരു കോംബോ തന്നെയാണ് ഇത്. സാധനം പറഞ്ഞാൽ എൻ്റെ ആയതുകൊണ്ടല്ല ഞാൻ പറയണേ, എനിക്ക് അത്രയും പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഇത്. ഒരുപാട് ഞാൻ ഇവിടെ ആദ്യം ഞാൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ ഞാൻ ആദ്യം കാണിച്ചു കൊടുക്കുന്ന ഇതും നമ്മുടെ ബ്ലാക്ക് saree ആയിരിക്കും. ഇവിടെ വന്നുള്ള ചേച്ചിമാർക്ക് അറിയാൻ പറ്റും. ഇത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഈ സാധനം നമുക്ക് വീവ് ചെയ്തെടുക്കാനായിട്ട് നല്ല ടൈം വരുന്നൊരു സാധനം കൂടിയാണ് കേട്ടോ.
ഫേവറേറ്റ് സാരികളിലൊന്ന്
അപ്പോൾ ഓർഡർ ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യമേ അറിയിക്കുക. ഇത് നേരത്തെ നമ്മൾ ക്രീമിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വൈറ്റിലാണ് കേട്ടോ.
വൈറ്റിലായി.
ഇത് വൈറ്റിലാകുമ്പോൾ നിങ്ങൾക്ക് അതെ രണ്ടിലും കൊടുക്കാം.
അപ്പൊ ക്രീമിലും വൈറ്റിലും കൊടുക്കാം അല്ലേ?
ഇതാണ് വൈറ്റിൽ വരുമ്പോൾ സെയിം പാറ്റേൺ, ഈ ഒരു ഷെയ്ഡ് വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് 1678 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റമാണ്.
പക്ഷെ ഇതൊരു അടാറായിട്ട് തന്നെ കേട്ടോ.
ഇതൊരു രക്ഷയില്ലാത്ത സാധനമല്ലേ
ഓ, കളർ കോമ്പിനേഷനും അതേപോലെ തന്നെ ബുട്ടാസൊക്കെ ഉണ്ടോ?
നോക്കി. അതെ,
എന്താ ലുക്ക് അല്ലേ?
ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത് കേട്ടോ. പല്ലു, സോറി ബോർഡർ. ഇത് വലിയ, ഇത് ചെറിയ ബോർഡറും അത് വലിയ ബോർഡറും വരുന്നുണ്ട്. ഇതാണ് സെയിം ഹാൻഡിക് ജെറിനാണ് ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത്. ഇതതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. നോക്കി, ഒരു എല്ലാവർക്കും ബ്യൂട്ടി ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസും ഉണ്ട്.
ആഹാ, നല്ല വർക്ക്.
നല്ലൊരു saree അല്ലേ.
എന്തല്ലേ വിളിച്ച വഴിക്ക് ചാടി കയറി വന്നു.
താഴെ കാണുന്ന നമ്പർ 1890 പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് ആദ്യം ഫസ്റ്റ് നമ്മളായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ 2 മാസത്തെ അവൈലബിൾ ആണ്. പക്ഷെ മെറ്റീരിയൽ ശ്രദ്ധിക്കുക കേട്ടോ. ഇതെല്ലാം ആ സെയിം കോംബോ തന്നെയാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഇൻഡിഗോ. ഇൻഡിഗോ പിന്നെ ഞാൻ പറയണ്ടല്ലോ അല്ലേ, റീസ്റ്റോക്കഡ് ഐറ്റം ആണ്.
ഇൻഡിഗോയുടെ
ഇതാണ് നമുക്ക് അതിൻ്റെ പല്ലു വരുന്നത്. പല്ലു ഓവറോൾ ബോഡി ഫുള്ള് നമുക്ക് ഒരു വർക്ക് വരും.
വൈറ്റും ബ്ലൂ വരുന്നുണ്ട് അല്ലേ?
സിൽവർ ആണ് ബോർഡർ വരുന്നത്. രണ്ട് സൈഡും സിൽവർ ബോർഡർ വരുന്നുണ്ട്. സെയിം ബോർഡറാണ് വരുന്നത്. ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബ്ലൗസ്, നമുക്ക് സ്ലീവിൽ മാത്രം വർക്കും വരുന്നുണ്ട്. 1160 പ്രൈസ്. 1026 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നമ്മുടെ ചേച്ചിമാർക്ക് വരുന്ന റേറ്റ് ഇടാം. അതിൽ ഒരുപാട് ഡിസൈൻസിൽ മാത്രം വ്യത്യാസമുണ്ട്. ഇതാണ് ഒരു ഡിസൈൻ വരുന്നത്. ഇതതിൻ്റെ വേറൊരു ഡിസൈൻ വരുന്നത്. ഇതും അതിൻ്റെ വേറൊരു ഡിസൈനാണ്.
ഇതും വേറൊരു ഡിസൈൻ, ജസ്റ്റ് ഇങ്ങനെ കാണിക്കാം. ഇതും വേറെ ഡിസൈൻ, എല്ലാം വെറൈറ്റി ഡിസൈൻസ് ആണ്.
നല്ല നല്ല ഡിസൈൻസ് അല്ലൊക്കെ.
ഇതും സ്റ്റാർ, 6 ഡിസൈൻസ് മാത്രം നമുക്ക്, 6-7 ഡിസൈൻസ് മാത്രമാണ് കേട്ടോ. ഓക്കെ, ഇതും വേറൊരു ഡിസൈൻസ് ആണ്.
ഇതിലൊക്കെ പാറ്റേൺ വ്യത്യാസമല്ലേ?
എല്ലാത്തിലും പാറ്റേൺസ് വ്യത്യാസമുണ്ട്. ഇത് നമ്മൾ കാണിച്ചല്ലോ അല്ലേ? അതും എല്ലാം വ്യത്യാസമുണ്ടല്ലോ.
അല്ല അല്ല അല്ല, വ്യത്യാസമുണ്ട്. അത്
ശരിയാ, സത്യം പറഞ്ഞാൽ ഞാൻ 6 ഡിസൈനാണുള്ളതാണ് വിചാരിച്ചത്.
എല്ലാം പാറ്റേൺ വ്യത്യാസമുണ്ട്.
എല്ലാം 8 ഡിസൈൻസ് ഉണ്ട്, 8 ഡിഫറെൻറ്റ് ഡിസൈനാണ്. പാറ്റേൺ ഒന്നാണ്. ഇൻഡിഗോയിൽ ബ്ലാക്കിൽ, സോറി നേവി ഇൻഡിഗോയിൽ വൈറ്റിലാണ് പ്രിന്റ് വന്നേക്കുന്നത് കേട്ടോ. ബാറ്റിക് പ്രിന്റാണ് ഉപയോഗിച്ചേക്കുന്നത്. ഫുൾ ഗ്യാരണ്ടീഡ് ആണ് കേട്ടോ. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1044 രൂപ നമുക്ക് ഈ ഒരു സാരിക്ക് കോസ്റ്റ് വരുന്നുള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. യൂണിഫോം ആയിട്ടാണെങ്കിലും നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇനി ഏതാ ഞാൻ കാണിച്ചത്? പിന്നെ നമുക്കൊരു റീസ്റ്റോക്ക് തന്നെ കാണിച്ചു തരാം. സാരി പിടിക്കാൻ തന്നെ ബനാറസിലാണ്. കോൺട്രാസ്റ്റ് ആയിട്ട് നമ്മുടെ mustard with bottle green, single side, അതായത് വൺ സൈഡ് ബോർഡർ വരുന്ന സാരി. ഇതിന് മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക ഡബിൾ സൈഡാണ്. ഇത് സിംഗിൾ സൈഡ്. നമുക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അടിക്കാനും വൺ ലെയർ സാരി ഉടുക്കാനും പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന ഹൽദി സാരി കേട്ടോ.
ഹൽദി സാരി.
അതെ, വൺ സൈഡാണ്. ഇതാണ് അതിൻ്റെ പല്ലു, ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. എലഗൻ്റ് ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസും എലഗൻ്റ് റിച്ച് ആയിട്ടുള്ളൊരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 865 രൂപ നമുക്ക് ആ സാരിക്ക് കോസ്റ്റ് വരുന്നത്. ഇതും യൂണിഫോം അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ എപ്പോഴും ചോദിക്കുന്നതാണ്, ഈ ഒരു സാധനം കണ്ടിട്ട് നമുക്ക് വരാത്ത കോളുകളില്ല. പക്ഷെ ഇതിൻ്റെ എല്ലാ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണക്കാർക്ക് ഒരിക്കലും എത്താൻ, സാധാരണക്കാർക്ക് മേടിച്ചെടുക്കാൻ പറ്റാത്ത ആ ഒരു പ്രൈസിലാണ്. 4000 മുതലേ സ്റ്റാർട്ടിങ്ങിനുള്ളതാണ് എൻ്റെ ഒരു അറിവിൽ. പക്ഷെ ആ നമ്മുടെ ചേച്ചിമാർക്കും സാധാരണക്കാർക്കും ടിഷ്യൂ സാരി ഉടുക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാവല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു സാധനം കേട്ടോ. രാജേഷ് ഭായി പറ, ഈ ഒരു സാരിക്ക് എന്ത് പ്രൈസ് ഉണ്ടാവുമെന്ന് പറ. ജസ്റ്റ് നിങ്ങൾ ഒരുപാട് സാരി
പ്രകാശേട്ടൻ ആയ സ്ഥിതിക്ക് എന്തായാലും നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കി കൊണ്ടുവന്നിട്ടുണ്ടാവും.
എന്തായിരിക്കും എന്നാലും ഒരു അപ്രോക്സിമേറ്റ് നിങ്ങളുടെ ഒരു റേറ്റ് നിങ്ങൾ കണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്.
അപ്രോക്സിമേറ്റ് എന്തായാലും 2500 3000 ആ റേഞ്ചിലടുത്തേക്ക്.
ഞാനും നിങ്ങളും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടെന്ന്. നോക്കി, 1600 രൂപ, അതായത് 1440 രൂപ നമുക്ക് ഈ ഒരു സാരിക്ക്, ടിഷ്യൂ സാരിക്ക് കേട്ടോ.
1600 രൂപ. അടിപൊളി.
ഇത് ഒരുപാട് പേര്, ഞാൻ പറയട്ടെ, Wedding saree, ഇതിന്റെ പ്യുവർ വെഡിങ് സാരിക്ക് വരുന്നത് നമ്മുടെ കയ്യിൽ വരുന്ന 19,000 രൂപയാണ് ഇതിന്റെ ഒറിജിനൽ. ജസ്റ്റ് വാ, സെയിം ആ ബോർഡർ ഉണ്ട് ഡൗണിന്. ഇത് പ്യുവർ ആണ് കേട്ടോ, സെയിം ടിഷ്യൂ തന്നെയാണ്.
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നോക്കിയാലേ
ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം, 19,845. ഇത് 17,640. ഇത് pure silk.
സത്യം പറഞ്ഞപ്പോ ഒരു Wedding Saree ആയിട്ട് വരെ എടുക്കാം നമുക്കിത്.
അതെ അതെ, Wedding saree വരെ ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സാധനമാണ് കേട്ടോ.
പക്ഷെ നോക്കിയ saree തന്നെയാട്ടാ, ഗംഭീര saree തന്നെയാ.
വെറും 1440 രൂപ ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ. നമ്മുടെ വീഡിയോയിലും ഇത് ഇടുന്നുണ്ട്. താഴെ കാണാൻ നമ്മൾ കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജസ്റ്റ് എന്താ പറയാ ഒരു നിസാര പൈസ അല്ലേ വരുന്നിട്ടുള്ളൂ.
അതെ,
19,000 രൂപ കിടക്കുന്നു, 1440 രൂപ കിടക്കുന്നു അല്ലേ?
ഇത് എത്ര saree എടുക്കാം? 10 സാരിയാ?
അതാണ് അതാണ് അതാണ്.
10 അല്ല 15 saree എടുക്കാൻ തോന്നുന്നു.
അപ്പൊ അതിന്റെ കളർ ചാർട്ടുകൾ ഞാൻ കാണിച്ചു തരാം ആശുപോയി.
ആഹാ, നോക്കിയേ ലൈറ്റ് ഷർട്ടുകള് ഉണ്ട് കേട്ടാ. പക്ഷെ എനിക്ക് ഇതിന്റെ ബോർഡറൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാ.
അതെ അതെ,
പക്ഷെ ഈ റേറ്റിന് നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി സാരിയാണ്.
എവിടെയും കിട്ടൂല.
സത്യം പറഞ്ഞാൽ എവിടെയും കിട്ടില്ല
ജസ്റ്റ് നിങ്ങളൊന്ന് പിടിച്ചു നോക്കിക്കോ.
ഇത്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. കാരണം എന്താ അറിയോ?
ഇത്രയും കളർ ചാർട്ട്, 7 കളർ ചാർട്ട് നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, വീട്ടിലെത്തിക്കുക കേട്ടോ.
അതെ, ഇത് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം അല്ലേ വീഡിയോ?
ഇതിന്റെ ഞാൻ പറഞ്ഞ സ്റ്റാർട്ട്, അതെ ഇതിന്റെ തന്നെ വേറെ ഉണ്ട്. ടിഷ്യൂവിൽ തന്നെ നമുക്ക് വരുന്ന നമ്മുടെ കയ്യിൽ തന്നെ അതിന്റെ കൂടിയതാ വന്നിട്ടുള്ളത്. ഇതൊക്കെ ടിഷ്യൂവിൽ വരുന്ന 4400 രൂപ ആ റേഞ്ചിലാണ് വരുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാളും ഒന്നുകൂടി നല്ല ലുക്ക് ഉണ്ട്.
അതെ അതെ, ഒരു അടിപൊളി സാധനം.
അതായത് വർക്ക് കൂടുതലുണ്ട്, പക്ഷെ വില കുറവ്.
വില കുറവ്, വില കുറവ്, വില കുറവ്. ഇതിനകത്ത് ആ ജെറികളിൽ വരുന്ന വ്യത്യാസത്തിന്റെയാണ് പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു അതെ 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 അതെ.
അതെ, പക്ഷെ പെട്ടെന്ന് കാണുമ്പോ നിങ്ങൾക്ക് അതിനെ എഫക്ട് ചെയ്യില്ല അല്ലേ?
ഒരാളും പറയില്ല, പെട്ടെന്ന് കാണുമ്പോ ഒന്നല്ല, ഒരാളും പറയില്ല.
പറയില്ല.
ആ saree ഇപ്പൊ ഞാൻ നൂറ്റിയ സാരിയൊക്കെ ഇല്ലേ, ആ saree നമ്മുടെ Wedding saree ഇപ്പൊ ഞാൻ കാണിച്ച എന്താ പാവപ്പെട്ടവരല്ല, എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന Wedding saree.
അപ്പൊ നമ്മള് പറയില്ലേ പാവപ്പെട്ടവരെ Wedding saree ചെയ്ത്. അല്ല, 1400 രൂപ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് ഒരു Wedding saree എന്ന് പറഞ്ഞാൽ എവിടെയും കിട്ടില്ല.
അതെ, ഇത് സോഫ്റ്റ് സിൽക്കിലാണ് അടുത്തത് കേട്ടോ.
അപ്പൊ ആ റേഞ്ചിലുള്ള ആൾക്കാർക്ക് എടുക്കാം കേട്ടോ.
നമ്മൾ വർത്താനം പറഞ്ഞു നിന്നാലേ നമ്മുടെ ചേച്ചിമാര് നമ്മൾ അതെ ഓക്കെ.
നമ്മുടെ സാരികൾ കാണില്ലല്ലേ? ആഹാ,
1485 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. രണ്ട് സൈഡും ബ്ലാക്ക് ബോർഡർ ഈ ഒരു സാരിക്കാണ്. ഇതിന്റെ ഡിഫറൻസ് കളേഴ്സ് വരും. 1650 രൂപയാണ് പ്രൈസ് വരുന്നത്. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1485 രൂപ. ഇതാണ് അതിൻ്റെ പല്ലു, ഇത് ബോഡി കേട്ടോ. കുഞ്ചലം കെട്ടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, കുഞ്ചലം കെട്ടിയിട്ടില്ല. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. 6.25 മീറ്ററാണ് saree വരുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ളൊരു അടിപൊളി ഒരു soft silk, full body Jerry വർക്കിലാണ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം.
അതിൽ പേസ്റ്റ് ഷെയ്ഡ് കൊടുക്കാല്ലേ?
ആ
ഓക്കെ,
രണ്ട് ചാർട്ടും അവൈലബിൾ ആണ്.
ഡാർക്കും ഉണ്ട്, പെൻസിൽ ഷർട്ടും ഉണ്ട്.
അതെ,
ഇത്രയും കളേഴ്സ്
ഇത്രയും കളേഴ്സ് നമുക്ക് അതിൽ മാത്രം അവൈലബിൾ ആണ് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, വീട്ടിലെത്തിക്കുക. അത് പറഞ്ഞ് പറഞ്ഞ് ഓട്ടോമാറ്റിക് അങ്ങനെ ആകെ.
വരണല്ലേ,
എന്തായാലും എനിക്കറിയാം നിങ്ങളത് എടുക്കുമെന്നും നിങ്ങൾക്ക് വേണ്ടത് മാത്രമേ ഞാൻ ഈ ക്യാമറയ്ക്ക് മുന്നിൽ കൊണ്ടുവരാറുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ പൊന്നെ പറഞ്ഞ ഇപ്പം ഞാൻ ജസ്റ്റ് ഇതിൻ്റെ സ്റ്റോക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഞാൻ ഇത് ചെയ്തിട്ട് റീസ്റ്റോക്ക് ചെയ്ത, ഇപ്പോൾ കറണ്ട് ലിസ്റ്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു സ്റ്റോക്കും കൂടി കാണിച്ചു തരാം. അതിൽ അത്ര മാത്രം ഓടിക്കൊണ്ടിരിക്കുന്ന ജൂട്ട് സിൽക്കിൽ 875 രൂപ നമ്മളൊരു ഓഫർ പ്രൈസ് കിട്ടുക. 1030 പ്രൈസ് വരുന്നത്. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 875 രൂപയ്ക്ക് ഓഫർ പ്രൈസിൽ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രക്ഷയില്ലാത്തൊരു സാധനം. നോക്കി, ബോഡി ഫുള്ള് എല്ലാ സാരിയിലും കേട്ടോ, ബോഡി ഫുള്ള് സിൽവർ ജെറിയാണ് വരുന്നത്. ആ ഒരു ലുക്കാണ് ഈ സാരിയുടെ. ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചത്. ഇതാണ് ആ സാരിയുടെ ലെങ്ത് വരുന്നത്. എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും വില കുറച്ച് കൊടുക്കുന്നുണ്ട്.
ലെങ്ത് ഉണ്ടാവുന്നല്ലേ.
ഇതാണ് ആ സാരിയുടെ, എവിടെയും മടക്കിയിട്ടില്ല. നോക്കി, ഇത്രയും ഹൈറ്റ് ഉണ്ട്. ഇതിന്റെ ഓവറോൾ ബോഡി വരുമ്പോൾ നമുക്ക് സാരിയുടെ നിവർത്തി തന്നെ കാണിച്ചു തരാം.
ഇനി ലെങ്ത് ഇല്ലെന്ന് പറയണ്ട,
ലെങ്ത് ഇല്ലെന്നും പറയരുത്, ആരും അങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട് വരാറില്ല കേട്ടോ നമുക്ക്. ഇതാണ് അതിൻ്റെ ബോഡി ഫുള്ള് വരുമ്പോൾ ഈ ഒരു പാറ്റേൺ വരും. ഇതിൻ്റെ പല്ലു പോർഷൻ വരുമ്പോൾ ഇതാണ് വരുന്നത്.
നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തല്ലേ, വിത്ത് സീക്വൻസ്.
ആ വിത്ത് സീക്വൻസ്. ഏറ്റവും ഹൈലൈറ്റ് എന്താ അറിയോ? ബ്ലൗസ് പീസാണ്. നോക്കി,
ആഹാ, നല്ല സ്ട്രൈപ്പ് അല്ലേ?
ഇതാണ് അതിൻ്റെ സ്ട്രൈപ്സിൽ ബ്ലൗസ്. ആകെ സാരി മൊത്തം ഫോൾഡിങ് പോയിട്ടുണ്ട് കേട്ടോ, സോറി.
അല്ല, ഫുള്ളായി നമ്മളത് കാണിച്ചു കൊടുത്തു.
അതെ, അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ.
ഡൗട്ട് ഉള്ള ആൾക്കാരുടെ ഡൗട്ട് ഇത് മാറിയിണ്ടാവും. ഇനിയിപ്പോ saree ലെങ്ത് ഇല്ല,
ജൂട്ട് സിൽക്കിലാണ് വന്നേക്കണത്. പല്ലുവില് സീക്വൻസ് അത് കാണിച്ചില്ലേ അല്ലേ? പല്ലുവില് ഫുള്ള് പല്ലുവില് മാത്രമേ ഉള്ളൂ കേട്ടോ സീക്വൻസ്. ഇത് യൂണിഫോം ആയിട്ടും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ പിന്നെയും പറയുന്നത് എന്താ വെച്ചാൽ ഇത് രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇനി റീസ്റ്റോക്ക് എന്തായാലും ഇപ്പം ഈ അടുത്തുണ്ടാവില്ല. അതുപോലെ റിസൾട്ട് ഉണ്ടാക്കി തന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒന്നെങ്കിലും നിങ്ങൾ മേടിച്ച് നിങ്ങളുടെ അലമാരിക്കകത്ത് വയ്ക്കുക. എന്താ വെച്ചാൽ ജൂട്ട് സിൽക്കിൽ പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും ഒരു 16 കളേഴ്സോളുണ്ട്. ഇപ്പൊ അത്രയും കളേഴ്സ് വെച്ചിട്ടില്ല എന്നല്ല, വെക്കാനുള്ള ഇല്ല. ആ
ടേബിളും സ്ഥലം വേണ്ടല്ലേ?
കേബിളും സ്ഥലം നമ്മുടെ സ്റ്റോക്കും ഉണ്ടാവില്ല. യൂണിഫോം ആയിട്ടാണ് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റവും റിസൾട്ട് ഉണ്ടാക്കി തന്ന കളറൊക്കെ ഞാൻ കാണിച്ചു കേട്ടോ. ഈ ലാവൻഡർ ഒക്കെ ഉണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കാണാൻ പോലും കിട്ടാത്ത കളറാണ് പിസ്ത ഗ്രീൻ.
നമ്മുടെ പള്ളികൾക്ക് ഏറ്റവും കൂടുതൽ ഈ പോയേക്കണ ഈ 4 കളറാണ്. ഏറ്റവും എത്ര പീസാണെന്നറിയോ? താഴെ കാണുന്ന ഇതിൽ തന്നെ നിറഞ്ഞില്ലേ?
നല്ല രസമുണ്ട് എടുക്കണ കളേഴ്സ്.
അപ്പൊ അത്രയും കളേഴ്സ് ഉണ്ട്. യൂണിഫോം ആയിട്ടും അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, വീട്ടിലെത്തിക്കുക. നമ്മുടെ എല്ലാ ചേച്ചിമാരോടും ഞാൻ പറയുന്നത്, നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടൊന്നും നിങ്ങൾ saree മേടിക്കരുത്. നിങ്ങളുടെ കയ്യിൽ എപ്പോഴാണോ ബഡ്ജറ്റ് ഉള്ളത് ആ സമയത്ത് മാത്രം പർച്ചേസ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിൽ പറ്റുമെങ്കിൽ നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ലിങ്ക്. അപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ വെഡ്ഡിങ്ങിനായിട്ടാണെങ്കിലും നിങ്ങൾ നോക്കുക, നിങ്ങളുടെ നാട്ടിലെ ആ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ കുത്താമ്പുള്ളിയിലേക്ക് വരിക. അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐറ്റം നിങ്ങളുടെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് ഒരെണ്ണം നമുക്ക് നിർത്തിയാണ് കേട്ടോ.
ആ ഏതാന്ന് ഓർത്തണ്ടേ പറഞ്ഞോ നിങ്ങൾക്ക്.
ആ ബ്ലൂ തന്നെ എടുത്തോ, ബ്ലൂ തന്നെ എടുത്തോ.
ഇത് തന്നെയാ. ഇതാണ് എൻ്റെ പല്ലു വരുന്നത് കേട്ടോ.
ആഹാ,
നമുക്ക് ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു ഫീലിൽ വരും. ഫുൾ സിൽവർ ജെറി, വെയ്റ്റ്ലെസ് ആണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1248 രൂപ ഈ ജോർജറ്റിൻ്റെ സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ പ്രൈസ് തന്നെ 1387 ആണ്. ജസ്റ്റ് നിങ്ങൾ അന്വേഷിക്കുക. പുറത്ത് നമ്മുടെ യൂട്യൂബ് ചാനലുകളിലും ഒരുപാട് ചാനലുകളിലും കുത്താമ്പുള്ളിയിലെയും ഈ saree വരുന്ന എന്താ പ്രൈസ് നോക്കുക. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇത്ര കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 6 കളർ നമുക്ക് ഈ ഒരു റേഞ്ചിൽ 1248 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മുകളിലോട്ട് വേണമെങ്കിൽ ആ റേഞ്ചിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി പോച്ചമ്പള്ളി എടുക്കുന്നത് ഇത് ഫുള്ള് പോച്ചമ്പള്ളിയിലാണ്. 1140 പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1026 രൂപ കേട്ടോ. ബോഡി ഫുള്ള് നമ്മളിതിന് മുന്നേ ഒരു പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു. ഇതാണ് അതിൻ്റെ പല്ലുവിലാണ് പോച്ചമ്പള്ളി വരുന്നത്. ബോഡി ഫുള്ള് എംബോസ് വർക്കും രണ്ട് സൈഡും ബോർഡറും വരുന്ന ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1026 രൂപയ്ക്ക് കേട്ടോ. ഇതാണ് അതിൻ്റെ പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസും വരുന്നുണ്ട്. അതിൻ്റെ കളേഴ്സ് ഇതതിൻ്റെ കളേഴ്സാണ്. ജസ്റ്റ് നിങ്ങൾ, ഞാൻ നിങ്ങൾക്കൊരു പീസ് മാത്രമേ നിങ്ങൾക്ക് ഓപ്പൺ കാണിച്ചു തരാം. എന്ന് വെച്ചാൽ ബാക്കി നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സ്റ്റാഫിനോട് പറഞ്ഞാൽ എല്ലാ കളറും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും കേട്ടോ. നോക്കിയേ, ഇതൊക്കെ ഒരു വേറൊരു പാറ്റേണിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ബോഡി ഫുള്ള് ഖാദി സ്റ്റൈലിലാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ.
പാറ്റേൺ ചേഞ്ച് ആയില്ലേ?
ഇത്രയും കളേഴ്സ് നമുക്ക് അതിനകത്തും അവൈലബിൾ ആണ് കേട്ടോ. 1026 രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ ഒരു കോട്ടൺ ആണ്. അതും ഹാൻഡ്ലൂം കോട്ടൺ തന്നെയാണ് കേട്ടോ. അതും ഒരു അടിപൊളി സാധനം തന്നെയാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. ഇതിൽ ഏത് സാരിയാണ് ആക്ച്വലി നിവർത്തുന്നത്?
ഇതിലെല്ലാ കളർ അടിപൊളി കളറാ. സത്യം പറയാ, കൺഫ്യൂഷനായി.
കൺഫ്യൂഷനാണ്. നമുക്ക് ഈ ഒരു ആഷ് കളർ നിർത്താം.
ആയിക്കോട്ടെ,
ഇത് ബ്ലാക്ക് അല്ല, ആഷാണ്. ഇതിൻ്റെ ഇത് ബ്ലാക്കാ അല്ലേ? ആ സത്യം പറഞ്ഞാൽ രാത്രി ആയത് കാരണം ഞങ്ങൾക്കും കൺഫ്യൂഷൻ വേണ്ട, ഇനിയിപ്പോൾ ഡൗട്ടിൽ നിൽക്കണ്ട.
ബ്ലാക്കിൽ തന്നെ മിക്സ് ചെയ്യുന്ന ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് പോലെ തന്നെ ഉണ്ട്. അതെ, അല്ലെങ്കിൽ അത് ബ്ലാക്ക് ആണെന്നുണ്ട് അല്ല സ്ക്രീൻഷോട്ട് അയക്കൂ.
അതെ അതെ, നോക്കി, രണ്ട് സൈഡും ഒരുപോലത്തെ ഒരു ബോർഡറും, അതും പ്യുവർ കോട്ടണിൽ കേട്ടോ. നമ്മുടെ ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി ടവർ ബോർഡർ saree. പ്രൈസ് വരുന്നത് 1054, 948 രൂപയ്ക്ക് സ്വന്തമാക്കിയെടുക്കാൻ പറ്റുന്ന ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് നിവർത്തി തന്നെ കാണിച്ചു തരാം.
ആഹാ,
ഈ ഒരു സ്റ്റൈലിലാണ്,
പ്ലെയിൻ സാരിയില്ലേ, ആ ടെമ്പിൾ വർക്ക് വന്നപ്പോ ഒരു പ്രത്യേക ലുക്ക് നോക്കിയാ.
ഈ ഒരു സ്റ്റൈൽ. അതാണ് അതാണ് ആ രണ്ട് സൈഡും.
ചെസ്റ്റ് പോർഷൻ കണ്ടോ, എന്ത് സ്റ്റൈലായിട്ട് അത് വർക്ക് പോണ്.
അതെ, പല്ല് വരുന്നത് ഇങ്ങനെ വരും. ഇത് ബ്ലൗസിലും സ്ലീവിലും ആ വർക്ക് വരും കേട്ടോ. നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ ആയിട്ട് 948 രൂപയാണ് ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത്.
നല്ല സ്റ്റൈലായിട്ടത് കാണാൻ.
അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം.
ഒക്കെ നല്ല പ്ലെയിൻ കളേഴ്സ് ഇട്ടാ.
നിങ്ങൾ മിണ്ടരുത്, അടിപൊളി saree.
പക്ഷെ ഈ ബോർഡർ ഇത് വന്നപ്പോ നല്ല ലുക്കായി കാണാനായിട്ട്.
നോക്കി ഈ കളറൊക്കെ നോക്കി, ഇത് നോക്ക്.
ആഹാ, ശരിക്കും പറഞ്ഞാൽ ഈ ടെമ്പിൾ വർക്കിനാണ് അതിൽ കാശ്.
അതെ
എന്ത് സ്റ്റൈലായിട്ട് ചെയ്താൽ നോക്കിയാൽ എല്ലാ കളേഴ്സും ലൈറ്റ് കളേഴ്സ്. ഇപ്പൊ ഇതെല്ലാവർക്കും പ്ലെയിൻ കളർ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ജോലിക്ക് പോകുമ്പോൾ എടുക്കാൻ പറ്റിയ ലൈറ്റാ.
അതെ,
അത് കോട്ടണില്.
അതും കോട്ടണിൽ, പ്യുവർ കോട്ടണിൽ ഹാൻഡ്ലൂമിൽ കേട്ടോ. അത് നമുക്ക് 948 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാമേന്ദ്രയിലെ ഇന്നത്തെ saree വിശേഷങ്ങൾ. അതുപോലെ തന്നെ ഇതിരിക്കുന്ന എല്ലാം നമ്മുടെ പ്യുവർ Wedding sarees ആണ്. Silk mark certified wedding sarees കാഞ്ചീപുരത്തുണ്ട് കേട്ടോ. പല റേഞ്ചിലും പല റേറ്റിലും ഉണ്ട്.
നമുക്ക് Wedding saree ഒക്കെ എത്ര സ്റ്റാർട്ട് ചെയ്യാട്ടാ?
നമുക്ക് ഞാൻ പറയില്ല, ഇപ്പൊ അത് മുതൽ വെഡിങ് സാരിയാ.
ആ അല്ല, നമ്മുടെ 1400 അത് ശരിയാ.
നേരത്തെ നമ്മൾ നേരത്തെ 1600-ന്റെ കാണിച്ചത് മുതൽ Wedding saree ആയിട്ടാ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ നമ്മുടെ ചേച്ചിമാരെ ബഡ്ജറ്റ് വെച്ചാൽ Wedding saree ഒന്നും ഞാൻ ജസ്റ്റ് പറഞ്ഞ വീഡിയോ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഞാൻ പറയില്ല, ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതായിരിക്കാം, പക്ഷെ വരുന്നവർക്ക് വേണ്ടത് വേറെ ആയിരിക്കാം.
അതെ,
അപ്പൊ ഇതെല്ലാം പല റേഞ്ചിലാണ്. ഇതിപ്പോ ഉണ്ട് 21,000 രൂപ. അപ്പൊ ഇതെല്ലാം ഓൺലൈനിലൂടെ മേടിച്ചെടുക്കേണ്ട സാധനമല്ല, വന്ന് നേരിട്ട് നോക്കി നിങ്ങൾ പർച്ചേസ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകാം കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ വന്ന് കണ്ട് ഫീൽ ചെയ്യണതാ.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ അടുത്ത ഒരുപാട് ഇനി ഇതൊന്നല്ല, ജസ്റ്റ് പോയി ഒരു സാധനം കാണിച്ചു തരാം. വാ,
വാ,
ഗോഡൗൺ അല്ല, നമ്മുടെ ഷോപ്പ് തന്നെയാണ്. ഇപ്പൊ രാത്രി ആയത് കാരണം എല്ലാം സെറ്റ് ചെയ്ത് നിർത്തുള്ളൂ. നേരത്തെ നമ്മുടെ ആ ക്രീമിന്റെ റീസ്റ്റോക്കാണ്,
നമ്മുടെ എല്ലാ
മസ്റ്റാറിന്റെ റീസ്റ്റോക്കാണ്, മറ്റേ യൂണിഫോം സാരിയുടെ റീസ്റ്റോക്കാണ്, ബാട്ടിക്ക്, അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്ക്, കോട്ടണിൽ ആ ഇരിക്കുന്ന എല്ലാം കോട്ടൻ്റെ ആണ്. പിന്നെ ബേക്കറി ഇപ്പൊ നമ്മൾ കാണിച്ച ആ ടിഷ്യൂ saree, Wedding saree, 1600 രൂപയുടെ Wedding saree.
നമ്മുടെ Wedding saree അത് ഇരിക്കണ്ട കേട്ടാ.
പിന്നെ അതെ, അതിലുണ്ട് എല്ലാ കളേഴ്സും ഉണ്ട്. പിന്നെ നമ്മുടെ യൂണിഫോം saree, Uniform saree എത്ര പീസ് വേണോ നമ്മുടെ രാമേന്ദ്രയിൽ അവൈലബിൾ ആണ്.
നമ്മുടെ ജൂട്ട് saree.
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, വീട്ടിലെത്തിക്കുക കേട്ടോ. Okay, thank you.